ഈ ഒരു കാര്യം ചെയ്ത് കുറച്ചായപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്നുള്ളൊരു തോന്നലുണ്ടായത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ നമുക്ക് വൈകിയേ തോന്നാറുള്ളൂ. ആ ഇനി അതെന്തെങ്കിലും ആവട്ടെ. ബൈ the by, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എന്താണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത് എന്നുള്ളത് ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പ് ഞാനതൊന്ന് പെയിൻറ്റ് കൊടുത്തതും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നെക്സ്റ്റ് അതിൻ്റെ ഫോട്ടോസ് വരുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച കുറച്ച് ഐറ്റംസും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് ആ സംഭവം. എങ്ങനെയുണ്ട്? ലാസ്റ്റ് ഇത് ആവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇയറിങ്സ് ഹാങ് ചെയ്യാനുള്ള സംഭവം അവിടെ പെയിൻറ്റ് അടിച്ച് ഉണങ്ങാൻ വേണ്ടി റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നിട്ടോ. ഇത് നമുക്കൊരു പാദസരത്തിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി ഒരുവിധമായി വന്നതായിരുന്നു. പക്ഷെ അത് എട്ട് നിലയെ പൊട്ടി. നമ്മുടെ പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുമ്പോൾ അതിൻ്റെതായൊരു ഭംഗിയിൽ വേണ്ടേ എത്തിക്കാൻ വേണ്ടിയിട്ട്.
അതല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി.
അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ടിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ ഇത് ഞാൻ ഈ മേക്ക് ചെയ്തുണ്ടാക്കുന്നത്. ഇനി നമുക്ക് എട്ട് നില പൊട്ടിയ കഥ പറയാം. ഇതുവരെ നല്ല രീതിയിൽ ചെയ്തു വന്നതായിരുന്നു. ഇവിടം തൊട്ട് പണി പാളി തുടങ്ങി. ഇത് ഫെവിക്കോളും വെള്ളം കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഈ ടിഷ്യൂ പേപ്പർ അതുമ്മ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കുറച്ച് കൂടിപ്പോയോന്നൊരു ഡൗട്ട്. ആ കാർഡ്ബോർഡ് നനഞ്ഞ് കുതിർന്ന് അത് രണ്ട് കഷ്ണമായി താഴെ വീണു. അപ്പോൾ പിന്നെ ഞാൻ ആ പണി അവിടെ വെച്ച് നിർത്തി. പക്ഷെ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറില്ലാത്തതുകൊണ്ട് തന്നെ ഫോം ബോർഡ് വെച്ചിട്ട് നെക്സ്റ്റ് പരിപാടി തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് വേറെയും പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടിച്ചുകൊണ്ടിരുന്നിരുന്ന ഫ്ലെക്സ് ക്യൂക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോം ബോർഡ് അടിക്കാൻ എന്തായാലും ഫ്ലെക്സ് ക്വിക്ക് വേണമെന്നുള്ളതുകൊണ്ട് ഹസ്ബൻഡിനെ ഷോപ്പിൽ അയച്ചിട്ട് വാങ്ങിപ്പിച്ചു. പിന്നെ അതെല്ലാം ഒട്ടിച്ച് പെയിന്റ് അടിച്ച് സെറ്റാക്കിയതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായാൽ നമ്മളെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, കാണാം.